കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
அம்மா, எவ்வளோ முட்டை வேணும்மா?
കേശുവിനൊരു അഞ്ചെണ്ണം വേണം, പിന്നെ പാറുവിന് രണ്ടെണ്ണം മതി.
அப்போ லெச்சு கௌரி சிவாக்கு?
ഓ, അവരങ്ങനെ മുട്ടയൊന്നും കഴിക്കാറില്ലല്ലോ.
മുമോയ്, മുട്ട റെഡിയായ?
ഓ, ആ അതേണ്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
എവിടെ?
വേണ്ടേ?
ആ ഓക്കേ, ഒന്ന് രണ്ട് മൂന്ന്, എനിക്ക് ഇത്ര വേണ്ട കേട്ടോ, അഞ്ചെണ്ണം.
ആ അല്ല, പാറുവിനൂടെ കൊടുക്കണം.
ഓക്കെ, അഞ്ചെണ്ണം മതി, അഞ്ചെണ്ണം.
അതെ, നാളെ മുതൽ വേണമെങ്കിൽ തന്നെത്താനെ പുഴുങ്ങി കഴിച്ചോണം.
ഏ അതെന്താ അമ്മൂമ്മ അങ്ങനെ ടോക്ക്? ഏ അമ്മൂമ്മ, അമ്മൂമ്മക്ക് മഞ്ഞ വേണോ?
ആ വേണ്ട, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം. വൈറ്റിയും തുടങ്ങാം.
ആഹാ, മോൻ രാവിലെ ജിമ്മിലൊക്കെ പോയി മുട്ടയൊക്കെ പുഴുങ്ങി അടിക്കുകയാണല്ലേ?
പിന്നെ അല്ല, വേണ്ടേ?
ഉം.
വേണോ?
ആ വേണം, ഉം വേണം.
ഏ വേണമെങ്കിൽ കയ്യിരിക്കുന്ന കാശ് കൊടുത്തിട്ട് മുട്ട മേടിച്ച് പുഴുങ്ങി തിന്നു പ്ലീസ്. ഇതിയും തുടങ്ങാം.
കേശുവേ, നിനക്ക് ഡയറ്റീഷ്യനൊക്കെ ഉണ്ടോ?
ആ അയ്യ, ആന്നില്ല ആന്നില്ല.
ഏ പിന്നെ നീ എന്തടിസ്ഥാനത്തിലാണ് ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയൊക്കെ വേർതിരിച്ച് കഴിക്കണം?
അതാ അത് ഞാൻ നെറ്റി നോക്കിയപ്പോഴേ അവര് പറഞ്ഞു കറക്റ്റ് അഞ്ച് മുട്ടയെ കഴിക്കാൻ പാടുള്ളൂ പറഞ്ഞു. അത് അഞ്ച് മുട്ടയുടെ വെള്ള, മഞ്ഞ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ ഈ ഉണ്ണി നീ കഴിക്കില്ല
ഉണ്ണി കഴിക്കാൻ പാടില്ല
എന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
നെറ്റ് പറഞ്ഞു.
എടാ, മുട്ടയുടെ ഉണ്ണിക്കകത്താണ് വിറ്റമിൻ എയും ബിയും ഡിയും ഇയും എല്ലാം ഇരിക്കണത്. അത് വേണം കഴിക്കാൻ.
തന്നെ ഞാൻ ഞാനൊന്ന് വിചാരിച്ചു ചേച്ചി, അല്ലെ പിന്നെ ഒന്നുമില്ലെങ്കിൽ ഈ ഇതും ഇതും മഞ്ഞയും വെള്ളയൊക്കെ ഒന്നല്ലേ, ഇത് എല്ലാം കൂടെ ചേർത്തല്ലേ മുട്ട നമ്മൾ പറയണത്.
ആ പിന്നല്ലേ?
അല്ല ലച്ചു, നിന്റെ അടുത്ത് ആര് പറഞ്ഞ് മഞ്ഞ കഴിക്കാൻ പാടുണ്ടെന്ന്? ഇത് മഞ്ഞ കഴിക്കാൻ പാടില്ല.
ഏ, എന്റെ അമ്മായി മഞ്ഞ കഴിക്കാം. മഞ്ഞക്കകത്താണ് എയും ബിയും ഡിയും എല്ലാം ഇരിക്കണത്.
മഞ്ഞ കഴിച്ചൂടെ? ഈ സെലിബ്രിറ്റീസ് ഒക്കെ പറഞ്ഞിട്ടില്ലേ മുട്ടയുടെ വെള്ള മാത്രമേ കഴിക്കാവൂ, അതും അഞ്ച് മുട്ടയുടെ വെള്ള.
അപ്പൊ അഞ്ച് മുട്ടയുടെ വെള്ളം കഴിക്കണം.
മഞ്ഞ കഴിച്ചൂടെ കേശു?
മഞ്ഞ കഴിക്കാൻ കേശു.
മഞ്ഞ കഴിച്ചൂടെ കേശു?
എടാ മണ്ണ കൂടാപ്പി മഞ്ഞ കഴിക്കാടാ.
മഞ്ഞ കഴിച്ചൂടെ?
கொஞ்சம் அமைதியா இருங்க, அவன் என்ன வேணா சாப்பிடட்டும், என்ன உங்களுக்கு?
ആ എന്നാ പിന്നെ എന്താന്ന് വെച്ചാ സാപ്പിട്. നീ കഴിച്ചോ,
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. മോൻ കഴി മോൻ കഴി
ഏ
കഴിക്ക്.
കഴി കഴി കഴി.
വെള്ളേ മഞ്ഞേ
ആ കഴി കഴി, എന്തായാലും കഴി.
നിനക്ക് ഇഷ്ടമുള്ള കഴിച്ചോ.
മഞ്ഞ കഴിച്ച പ്രശ്നമാണ്, പ്രശ്നമാണ്, പ്രശ്നമാണ്.
മഞ്ഞ കഴിച്ച പ്രശ്നമൊന്നുമില്ല. ഇല്ല ഇല്ല.
ஆ, நீ சாப்பிடு கேசு.
ഇത്രയേ ഉള്ളു കാര്യം.
ഇറക്ക് ഇറക്ക്, വെള്ളം വേണ.
വേണ്ട,
ഡേ, ഈ ഫോൺ എത്ര നേരമായിട്ട് അടിച്ചോണ്ടിരിക്കും, അത് കേൾക്കത്തില്ല ആരും.
കേട്ടില്ല. ഇങ്ങോട്ട് ചിലപ്പോ ഓണറായിരിക്കും.
ഹലോ, ചേട്ടാ, ഞാനല്ല, ഞാൻ ചേട്ടാ മാറി, ആറ് മാറി മാറി. അയ്യോ,
എന്താടാ? എടാ എന്താന്ന്?
എന്റെ യവനോ കാശ് തിരിച്ചു കാണാന്ന് പറഞ്ഞിട്ട് മൊത്തം തെറി.
തെറിയാ?
ആ,
നീ ആരുടെ കടം വാങ്ങിയേ?
ഇതാരുടെ ഫോണടി?
ആരുടെയോ ഫോൺ.
അപ്പൊ ആ ആരുടെയോ ഫോണില് ആരോ ഒരാൾ ആരുടെയോ എന്ന് കാശ് മേടിച്ചേന് അവൻ വിളിച്ച് എന്നെ തെറി വിളിക്കണ എന്തരന്? ആ, ചെലപ്പളേ ഈ ഫോണിന്റെ ഓണർ ചിലപ്പോ കാശ് മേടിച്ചിട്ടുണ്ടോ?
ഓ, അപ്പൊ അയാൾക്ക് കിട്ടാനുള്ള ചീത്ത വിളിയാണ് നിനക്ക് കിട്ടിയത്.
ആ, പിന്നെയും പറഞ്ഞു.
അടുത്ത സ്പീക്കറിലിട്ട് സംസാരിക്കാം.
സ്പീക്കറിന്റെ ആവശ്യമൊന്നുമില്ല, അവൻ ഒറ്റയ്ക്ക് കേട്ടോളൂ.
ആ
വേണ്ട, എല്ലാം ഒരുമിച്ച് ഞാൻ കേട്ടാ മതി.
ഹലോ
ഹലോ,
എടാ അനൂപേ, നിന്റെ ഉടായിപ്പ് പരിപാടി എന്റെ അടുത്ത് വേണ്ട. എനിക്ക് എന്റെ പൈസ നാളെ കിട്ടണം.
ആ ചേട്ടാ, ചേട്ടന് അബദ്ധം പറ്റിപ്പോയി, ഞാൻ അനൂപല്ല.
ആ, നീ അങ്ങനെ ഓരോ ഐഡിയ കൊണ്ട് വരും. എനിക്ക് നിന്റെ ശബ്ദം കേട്ടറിയാം. മര്യാദക്ക് നാളെ രാവിലെ എന്റെ പൈസ തന്നോ, അല്ലെങ്കിൽ നിനക്കെന്നെ അറിയാലോ.
ആ ചേട്ടാ, പിന്നെ ഞാൻ അല്ല
പോയാ
പോയി.
അല്ല, ഈ അനൂപാരാ?
ഫോണിന്റെ ഓണറായിരിക്കും.
ആ, അനൂപിന്റെ ശബ്ദം നിന്റെ ശബ്ദം എങ്ങനെ ഒരുപോലെ?
കേങ്ങായി വിളിച്ചവേ.
ഡാ, ഇതാരുടെ ഫോണാ? നിനക്ക് എവിടെ നിന്ന് കിട്ടി?
ആരുടെയോ ഫോൺ റോട്ടി കിടന്ന് ഞാൻ എടുത്തോണ്ട് വന്ന്.
டேய், அப்படின்னா அந்த ஓனருக்கு திருப்பி கொடு.
ഓണർ അറിയാമെങ്കിൽ ഞാൻ കൊണ്ടേ കൊടുക്കുമല്ലേ. ഈ കണ്ട തെറി മൊത്തം ഞാൻ കേൾക്കേണ്ട കാര്യമുണ്ടോ എനിക്ക്?
എന്തായാലും കടബാധ്യത കയറി ആരോ ആണെന്ന് തോന്നുന്നു.
പാവം പിടിച്ച മനുഷ്യനാവാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ കാലത്ത് ആരെങ്കിലും ഇങ്ങനത്തെ ഫോണൊക്കെ ഉപയോഗിക്കും.
എന്തായാലും കൊറേ പറയുന്നത് കടം മേടിച്ചിട്ടുണ്ട്, കൊറേ ആയി.
മോനൊരു കാര്യം ചെയ്, ഇന്നെന്തായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ഓ,
ഈ ഫോണിൽ വരുന്ന എല്ലാ കോൾസും അങ്ങ് അറ്റൻഡ് ചെയ്യും. ഇതിൽ ഒരു കോൾ വരുന്നത് ഓണറിന്റെ ആയിരിക്കും.
പിന്നെ ഇങ്ങനത്തെ ഒരു കോളും കൂടെ വന്ന അമ്മച്ചിയാണ് ഞാൻ തിരിച്ചു തെറി വിളിക്കും ഞാൻ.
എന്റെ പൊന്ന് യേശു, സിമ്മൊക്കെ ഉള്ളതല്ലേ, അതിന് ഓണർ എന്തായാലും അന്വേഷിച്ചു വന്നോളൂ.
അന്തരം എത്ര ഉറപ്പം തരും?
എടാ, ഇന്നത്തെ കാലത്തൊരു മനുഷ്യന്റെ ആധാർ, ബാങ്ക്, ഷോപ്പിംഗ് തുടങ്ങിയ എല്ലാ കാര്യവും ഈ പുല്ലുമായിട്ട് ലിങ്ക്ഡ് ആണ്. പിന്നെ പുള്ളി തോപ്പി വരാണ്ടിരിക്കാൻ പറ്റൂ?
ലച്ചു, റെഡി ആവണല്ലേ?
ഉം റെഡി ആവാൻ എന്താ ഉള്ളത്? മുടി മുടി മാത്രം കെട്ടിയാൽ മതി എന്റെ അമ്മായി.
റെഡി ആവാ പോണ്ടേ?
പിന്നെ ഞാൻ എനിക്ക് കഴിക്കണം, എനിക്ക് വിശക്കണ്, കഴിച്ചിട്ട് വരാം.
നീ പറഞ്ഞില്ലല്ലോ.
புட்டு இருக்கு லட்சோ.
ആ
പറഞ്ഞില്ലേ? അല്ല പറഞ്ഞു.
ഞാൻ വരണമൊന്നുമില്ല ചുമ്മാ.
ഏട്ടാ റെഡി ആവ, ഞാൻ റെഡി ആവട്ടെ.
അപ്പോ മാറി.
ഇതില് മറ്റേ പാമ്പിന്റെ ഗെയിം ഉണ്ടോ നോക്കൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.